സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നവംബർ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ ആലപ്പുഴയിൽ നടക്കും. സ്കൂൾ ശാസ്ത്രമേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ആയിരത്തി ഒന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാരായ വി ശിവൻകുട്ടി, പി പ്രസാദ് എന്നിവർ മുഖ്യ രക്ഷാധികാരികളും എം പിമാരായ കെ സി വേണുഗോപാൽ, കൊടിക്കുന്നിൽ സുരേഷ്, ജില്ലയിലെ എം എൽ എമാർ എന്നിവർ രക്ഷാധികാരികളായും മന്ത്രി സജി ചെറിയാൻ ചെയർമാനും എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം എന്നിവർ വർക്കിംഗ് ചെയർമാൻമാരുമായ വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. പത്തൊൻപത് സബ് കമ്മിറ്റികൾക്കും രൂപം നൽകി. ജനപ്രതിനിധികളും വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികളുമാണ് കമ്മിറ്റികളിലുള്ളത്. ആലപ്പുഴ എസ് ഡി വി സെന്റിനറി ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, യു പ്രതിഭ, ദലീമ ജോജോ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. സംഘാടക സമിതിയുടെ യോഗം ഈ മാസം മുപ്പതിന് ചേരും.
സമ്പന്നമായ ശാസ്ത്രമേളയ്ക്കുള്ള കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരള സ്കൂൾ ശാസ്ത്രോത്സവം സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ ഭൂരിഭാഗം കുട്ടി- ഭൂരിഭാഗം കുട്ടികളും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നു എന്നത് ഗൗരവമായി എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ വിദ്യാർത്ഥികൾ ശാസ്ത്ര രംഗങ്ങളിൽ തങ്ങളുടെ കഴിവുകളും സൃഷ്ടിപഥനവും തെളിയിക്കുന്നതിനുള്ള ഒരു ശക്തമായ വേദിയാണ് ശാസ്ത്രോത്സവം വഴി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത്. നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും മികച്ച വേദികളും നൽ- നൽകുമ്പോൾ അവരുടെ കഴിവുകൾക്ക് രാജ്യാന്തര തലത്തിലും പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. ശാസ്ത്ര ര- രംഗങ്ങളിൽ മികച്ച കഴിവുകളുണ്ടെന്ന് തെളിയിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ ഭാവിയുടെ ശാസ്ത്രജ്ഞന്മാരാണ്. നാനാതലങ്ങളിലായി നടക്കുന്ന ശാസ്ത്രോത്സവ മേളകൾ ഓരോ വിദ്യാർത്ഥിയുടെയും ശാസ്ത്ര താല്പര്യങ്ങൾ ഉണർത്തുവാനും അവരെ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലേക്ക് പരിചയപ്പെടുത്തുവാനും സാധിച്ചു സാധിക്കുന്നതുകൊണ്ട് സ്കൂൾ തലം മുതലുള്ള സംസ്ഥാന തലം വരെ നിരവധി കുട്ടികൾ ഇതിൽ പങ്കാളികളാവുന്നു. ഈ വർഷത്തെ സംസ്ഥാനതല ശാസ്ത്രോത്സവം അഞ്ച് ദിവസമായിട്ടാണ് നടക്കുന്നത്. ഇരുപത്തിനാല് ജ- നവംബർ മാസം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ നടത്തുമെന്ന് നിശ്ചയിച്ചിട്ടുള്ള കേരള ശാസ്ത്ര ശാസ്ത്രോത്സവത്തിന്റെ ആതിഥേയത്വം വഹിക്കുന്നത് കിഴക്കിന്റെ വെനീസായ ആലപ്പുഴ ജില്ലയാണ്. കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ശാസ്ത്രം, ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, I T മേള, കൂടാതെ vocational expo and career fest എന്നിങ്ങനെ ഏഴ് വിഭാഗത്തിൽപ്പെട്ട മേളകൾ നടക്കുന്നുണ്ട്. പതിനായിരത്തിൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ ശാസ്ത്രോത്സവം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശാസ്ത്രമേള എന്നതിൽ നമ്മുടെ നമുക്ക് അഭിമാനിക്കാം. ഈ മേളയുടെ വിജയത്തിനും കൃത്യമായ മുന്നൊരുക്കങ്ങൾക്കും നടത്തുന്നതിന് സംഘടന സംഘാടക സമിതിക്ക് ഭാരിച്ച ഉത്തരവാദിത്തമാണുള്ളത്. ഈ മേള വൻപിച്ച് വിജയമാക്കുന്നതിന് എല്ലാവരും ഒരുമിച്ചും സഹകരിച്ചും പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ മേള കേരളത്തിന്റെ ഭാവി ശാസ്ത്ര ലോകത്തിന് ഒരു ദിശാബോധം നൽകുമെന്ന് ആശംസിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി രൂപീകരണ യോഗം ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.